പണ്ടത്തെ കാലമല്ലല്ലോ ഇപ്പത്തെ കാലം എന്ന് പറഞ്ഞാൽ ഡിസേബിലിറ്റിയിൽ അത്രയും പൊക്കി പിടിക്കുന്ന ഒരു കാലത്ത് അവരിങ്ങനെ പറഞ്ഞപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ ആ വിഷമമായിട്ട് ഇരിക്കുകയായിരുന്നു. ഓക്കെ, എന്നോട് പറഞ്ഞോട്ടെ, അവർ കുഴപ്പമൊന്നുമില്ല, നമ്മളെ ഓരോ സാഹചര്യങ്ങളല്ലേ. ആ ഒരു സമയത്താണ് എൻ്റെ ക്ലിനിക്കൽ സൈക്കോളജി എന്ന് പറഞ്ഞ് എന്താ പറയുക, സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി എജുതാലിമിൻ്റെ കൂടെ നിന്നത്. ഇപ്പൊ ഇവിടെ ഞാൻ മീറ്റപ്പിന് വരട്ടെ എന്ന് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു, ആ വന്നോളൂ കുഴപ്പമില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, എൻ്റെ കൂടെ ആരുമില്ല, ഞാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുമല്ലോ ചോദിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു, ഏയ് ഒരു ബുദ്ധിമുട്ടുമില്ല, വന്നോളൂ കാണാലോ എന്ന് പറഞ്ഞു. അപ്പൊ എന്നെ ഇതുവരെ മോട്ടിവേറ്റ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും നന്ദി. എനിക്ക് ലക്ഷ്യങ്ങൾ ഒരുപാടുണ്ട്, ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. മോസ്റ്റ്ലി ഒരു IAS officer ആവണമെന്നൊരു ലക്ഷ്യം ഇങ്ങനെ ഉള്ളിൽ വെക്കുന്നുണ്ട്, അറിയില്ല, പക്ഷെ പ്രാർത്ഥിക്കണം. എന്താ പറയാ, ഇന്നിങ്ങനെ കേൾക്കാൻ വേണ്ടി ആർക്കെങ്കിലും ഇതൊരു ബോറായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ സോറി കേട്ടോ.
ഷുവർ ഷുവർ, ഒരു ബോറുമില്ല. വളരെ സന്തോഷത്തോടു കൂടിയും ആത്മാഭിമാനത്തോടു കൂടിയാണ് ഞങ്ങളിത് കേൾക്കുന്നത്. Edutalim എല്ലാ രീതിയിലും നിങ്ങളുടെ കൂടെ ഉണ്ടാവും.
അപ്പൊ.
സഫനെ പൂർണ്ണമായിട്ട് Edutalim ഏറ്റെടുത്തിരിക്കുകയാണ്. എന്താണോ നേടേണ്ടത് അതുവരെ ഞങ്ങൾ എത്തിക്കും. ഓക്കെ.